ഐശ്വര്യ, ശ്രീന ദേവി കുഞ്ഞമ്മ CPIയുടെ AIYFന്റെ ഒക്കെ അംഗമായിരുന്നു. CPIയിലും AIYFിലും പത്തനംതിട്ടയിൽ അറിയപ്പെടുന്ന പാർട്ടി അംഗം. അവർ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു, AIYFിലും അംഗമായിരുന്നു. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, അവർ പാർട്ടി അംഗത്വങ്ങളൊക്കെ തന്നെ രാജിവെച്ചു. അതുപോലെ അവരുടെ പാർലമെൻ്ററി തലത്തിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ആ പദവിയും രാജിവെച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കേട്ടറിവ്, നമ്മൾ മറ്റൊരു സംസാരത്തിൽ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ അപവാദ കഥയിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ് ഈ കുട്ടിയുടെ പേരിൽ അന്ന് തുടക്കത്തിലേ കേട്ട ഒരു അപവാദം.
കുറച്ച് നാളുകളായിട്ടുള്ള
കുറച്ച് നാളുകളായി ആ കുട്ടിക്കെതിരെ പറയുന്നത്. എന്തായാലും അതിങ്ങനെ ആളിക്കത്തി സോഷ്യൽ മീഡിയയിൽ അതിങ്ങനെ ജീവൻ വെച്ച് ജീവൻ വെച്ച് കിടന്ന് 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 കുറച്ച് ഇപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ കേൾക്കുന്ന ആ കുട്ടി രാഷ്ട്രീയത്തിൽ നിന്ന്, അതായത് I mean CPIയിൽ നിന്ന് തന്നെ വിട്ടു എന്ന് കേൾക്കുന്നു. അതിൽ വിട്ട ആ കുട്ടി ഏത് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നൊരു ശ്രുതി കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? എന്താണ് ഇപ്പോൾ കേൾക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ഇവിടെ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന പ്രവർത്തകയെ പറ്റിയിട്ട് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണ് ശ്രീദേവി കുഞ്ഞമ്മ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീട് ഇരിക്കുന്ന അടൂർ ഉൾപ്പെടുന്ന സ്ഥലത്തെ മെമ്പർ കൂടിയാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയാം എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല, അവർ തമ്മിൽ പരിചയം ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് കൂടുതലും ചർച്ചയായത് രാജൻ ജോസഫ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹമാണ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള അലിഗേഷൻസ് ഉന്നയിച്ചുകൊണ്ട് അവർക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു അത്.
അറ്റാക്ക്.
അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് CPIയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ചർച്ചകളായിരുന്നു. പക്ഷേ രാജൻ ജോസഫ് അദ്ദേഹത്തിൻ്റെ ചാനൽ വഴി ശ്രീനാദേവിക്കെതിരായിട്ട് കുറച്ച് മോശം രീതിയിൽ തന്നെ പ്രതികരിച്ചു.
ഒന്ന് ആളിക്കത്തിച്ചു.
അതെ, കുറച്ച് രീതിയിൽ അങ്ങനത്തെ രീതിയിൽ തന്നെ പ്രതികരിച്ചു. അപ്പോഴാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പേര് വീണ്ടും നമ്മൾ കേൾക്കുന്നത്. വീണ്ടും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കുറച്ച് നാളുകൾക്ക് മുന്നേയും ഇതുപോലെ തന്നെ സൈബർ മീഡിയയിൽ ഇവർ സജീവമായിരുന്നു.
ചർച്ച ചെയ്യുന്നത്.
അത് മറ്റൊരു വിഷയത്തിലാണ്, അതിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ ഇവിടെ ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പോൾ CPI ആയിട്ടുള്ള, അതായത് CPIM എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു മാസമേ ഉള്ളൂ ഇനിയിപ്പോൾ ഇലക്ഷൻ വരാനായിട്ട്. ഒരു മാസം കൂടി മെമ്പറായിട്ട് തുടരേണ്ട സ്ഥലത്ത് ആ ഒരു മാസം മുന്നിൽ ഉണ്ടായിട്ട് പോലും അതുപോലും രാജിവെച്ചുകൊണ്ട് അവരിറങ്ങിയിരിക്കുകയാണ്.
CPIയിൽ
അതെ, അപ്പോൾ അങ്ങനെ അവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രമാത്രം അവരുടെ വേദനിപ്പിച്ചിട്ടുണ്ട്.
വേദനിപ്പിച്ചു,
അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും, ഒരംഗമെന്ന പരിഗണന പോലും അവർക്ക് ഈ പാർട്ടിക്കുള്ളിൽ കിട്ടിയില്ല.
നൽകിയില്ല.
പാർട്ടിക്കുള്ളിൽ നിന്ന് അങ്ങേയറ്റം അവഗണനയാണ് അവർക്ക് കിട്ടിയതെന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിലുണ്ടായപ്പോൾ അവർക്ക് എതിരെയുണ്ടായ സൈബർ ബുള്ളിയെങ്കിലും ഒന്നും പാർട്ടി കൂടെ നിന്നില്ല. അവരുടെ പാർട്ടി കൂടെ നിന്നില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരിക്കലും അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വെള്ളപൂശിക്കൊണ്ടോ അല്ല അവർ മുന്നോട്ട് വന്നത്. അവർ പറഞ്ഞത് കൃത്യമായിട്ടും ഒരു മാധ്യമ പ്രവർത്തകയുടെ, അതായത് ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ ഒരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയെ പറ്റിയിട്ടാണ് അവർ തുറന്നടിച്ചത്.
പെരുമാറ്റം.
അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വെള്ളപൂശല്ല അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ടീവായി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടി പോലും CPIയുടെ ചേട്ടൻ പറഞ്ഞ പോലെ,
എനിക്ക് തോന്നുന്നു ലക്ഷ്മി പത്മ ആ കുട്ടിയെ കാണാൻ പോയതൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ലക്ഷ്മി പത്മ മാത്രമല്ല, വേറൊരു മുഖ്യധാരാ മാധ്യമത്തിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഇവരെ ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് അവരെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ശ്രീനാദേവിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടില്ലേ, ശ്രീനാദേവി ഇരയല്ലേ?
മനസ്സിലായി, അതും എനിക്ക് മനസ്സിലായി.
അതായത് ശ്രീനാദേവിയെ പോലെ ഒരു പൊതുപ്രവർത്തകയുടെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കണം, നിങ്ങൾ ഇരയല്ലേ? അപ്പോൾ അവർ CPI സഖാത്തി കൂടി ആവുമ്പോൾ അവരെന്തായാലും അങ്ങനെ പറയും എന്നുള്ള രീതിയിലായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇരകളെ ആരും പുറത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ നമുക്ക് ഇതുവരെ അന്വേഷിച്ചിട്ട്.
ശരിയാണ്, പത്രത്തിൽ പരസ്യം കൊടുത്തു ഇരകളുണ്ടോ
അതെ, ഇരകളുണ്ടോ എന്ന് ചോദിച്ച് പുറകെ നടക്കേണ്ട അവസ്ഥ വന്നു. ഇരകൾ ഒരാൾ പോലും മുന്നോട്ട് വന്നിട്ടില്ല. ഇരകളുണ്ട് എന്നുള്ളത് സാങ്കല്പികമായിട്ട് ഇപ്പോഴും നിൽക്കുന്ന ഒരു കഥ മാത്രമാണ്.
നിൽക്കുന്നുണ്ട് എയറിൽ.
അപ്പോൾ അതിനിടയിൽ ഒരു ഇരയെ കിട്ടുമോ എന്ന് ചോദിച്ച് നമ്മുടെ മാധ്യമങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങിയപ്പോൾ ഒരു പ്രമുഖ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ താറടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വിഷയം ഏറ്റവും കൂടുതൽ കത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രമുഖ മാധ്യമം, നമ്മളിപ്പോഴും പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല, ആ പേര് പറയാതെ തന്നെ നമുക്ക് മലയാള സമൂഹത്തിന് മനസ്സിലാവും അത് ഏതാണ് മാധ്യമം എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ മാധ്യമത്തിലൊരു പ്രമുഖ വനിതാ മാധ്യമ പ്രവർത്തക വിളിച്ചിട്ട് ചോദിച്ചു, ശ്രീനാദേവി ഇരയല്ലേ, ശ്രീനാദേവിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായില്ലേ, നിങ്ങളത് ഞങ്ങളോട് തുറന്നു പറയൂ.
എനിക്കൊന്ന് പരുത്തിക്കാടായിരിക്കും.
അതെ, നമ്മൾ പേര് ആരുടെയും പറയണ്ട, നമ്മൾ ആരാണെന്നുള്ളത് നമുക്ക് അറിയില്ലാത്ത കാര്യമാണ്.
ശരി.
എന്തായാലും അവരുടെ ഫേസ്ബുക്ക്, അതെ, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രീനാദേവി കൃത്യമായിട്ടും ഒരു ഇതാണോ ഒരു മാധ്യമ മര്യാദ, ഇതാണോ മാധ്യമധർമ്മം ഇതാണോ എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായിട്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, മാധ്യമം ഏതാണെന്ന് പറഞ്ഞുകൊണ്ട് ഗസ് വെച്ച് അടിച്ചതാ.
അപ്പം അത് വായിച്ചാൽ അറിയാം ആരാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാവും.
തീർച്ചയായിട്ടും
അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും വിളിച്ച് ചോദിച്ചു. അപ്പോൾ ശ്രീന പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, എനിക്ക് രാഹുലിൽ നിന്നും ഇതുപോലെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. രാഹുലിൻ്റെ വീടിരിക്കുന്ന മണ്ഡലമാണ് എൻ്റെത്, പക്ഷേ എനിക്കൊരിക്കലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ വീണ്ടും ആവർത്തിക്കുകയാണത്രേ, നിങ്ങൾക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഇരയാണ്, നിങ്ങൾ ഞങ്ങളോട് തുറന്നു പറയൂ കാര്യം എന്താണ് സംഭവിച്ചതെന്ന് പറയൂ, നമുക്ക് രാഹുലിനെതിരെ ഫൈറ്റ് ചെയ്യാം.
അടിച്ചേൽപ്പിക്കുകയാണ്.
അപ്പോൾ ഇരയുണ്ടോ ഇരയുണ്ടോ എന്ന് മറ്റേ കല്ല് കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടന്നതുപോലെ ഇരയാണോ ഒന്ന് ഇരയാകുമോ എന്ന് ചോദിച്ച് നടക്കുന്ന അവസ്ഥയായിപ്പോയി. പക്ഷെ ശ്രീനാദേവി അത് കൃത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് വഴി ഈ
അതെന്തുകൊണ്ടെന്നറിയോ ഈ ഇരയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിരോധമുള്ളൊരു യുവ നേതാവാണ്.
അതെ, വിജയനെ വിജയൻ എന്ന് പേരെടുത്ത് മാത്രം വിളിക്കുന്ന ഒരു, അതെ
അതുകൊണ്ടാണ് വിഷയം, അല്ലാതെ വേറെ ഒന്നുമല്ല. മിസ്റ്റർ വിജയൻ എന്നൊക്കെ പറയുന്നതിനോട് ഒരു സുഖിക്കൽ അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തിന് സൂചിപ്പിക്കുന്നവരെയാണല്ലോ ഇഷ്ടം.
അതെ.
പറഞ്ഞോളൂ.
അപ്പോൾ എന്തായാലും ഇരയാണോ എന്ന് ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫേസ്ബുക്ക് വഴി പറഞ്ഞു, ഇങ്ങനെ ഒരാളെന്നെ വിളിച്ചിരുന്നു, ഒരു വനിതാ മാധ്യമ പ്രവർത്തക വിളിച്ചു, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല രാഹുലിൽ നിന്ന് പറഞ്ഞിട്ടാണ് അവർ പോസ്റ്റ് ഇട്ടത്. പക്ഷെ ആ പോസ്റ്റ് കണ്ട പാടെ രാഹുലിനെ വെള്ളപൂശി എന്ന് പറഞ്ഞിട്ട് ഇരയാകാത്തതിന്റെ പ്രതികാരമായിരിക്കാം അവർക്കെതിരെ CPI നേതൃത്വം പോലും തിരിഞ്ഞു. ഞങ്ങളുടെ പ്രവർത്തകയല്ല അവർ, CPI അംഗമല്ല എന്ന് പോലും CPIക്കാർ പറയുന്ന രീതിയിലേക്ക് വന്നു.
പറയത്തക്ക രീതിയിൽ പോയി.
പക്ഷെ ഇത്രയൊക്കെ അവർ സഹിച്ചിട്ടും അതിനുശേഷം രാജൻ ജോസഫ് എന്ന് പറയുന്ന നമ്മുടെ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പുറത്തുവിട്ട അലിഗേഷൻ എന്ന് പറയുന്നത് CPIയിൽ നേരത്തെ തന്നെ പാർട്ടിക്കകത്ത് ഇപ്പോൾ മാത്രമല്ല രാഹുലും ഈ ശ്രീനാദേവിയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട് എന്നുള്ള കാര്യം CPIയിൽ അവരുടെ പാർട്ടിക്കുള്ളിൽ നേരത്തെ തന്നെ ഉള്ളൊരു കഥയാണ്. അങ്ങനെ ഉണ്ട് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലാണ് രാജൻ ജോസഫ് പറഞ്ഞു വെച്ചത്. അതായത് ശ്രീനാദേവി ഇരയല്ല എന്ന് പറയുമ്പോഴും ശ്രീനാദേവിയായിട്ട് അതെ.
അതൊക്കെ എന്ത് പത്രപ്രവർത്തനമാണ് അതൊക്കെ?
അപ്പോൾ രാജൻ ജോസഫ് അത്രയും വൃത്തിയായിട്ട രീതിയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിൽ നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പറ്റാത്തൊരു പാടില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു. അതിനൊപ്പം അദ്ദേഹം പറയുകയും കൂടിയുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ അദ്ദേഹത്തിൻ്റെ വാചകത്തിലാണ് കൃത്യമായിട്ടും ഇതിൻ്റെ കഥ കിടക്കുന്നത്. AP Jayan എന്ന് പറഞ്ഞിട്ട് CPIയുടെ നേരത്തെ CPIയിൽ അദ്ദേഹം ബ്രാഞ്ച് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ജില്ലാ ഘടകത്തിന് സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ പിന്നീട് ഈ അവിഹിത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ ശ്രീനാദേവി AP Jayan എന്ന് പറയുന്ന ആൾക്കെതിരെ കൃത്യമായ തെളിവുകളോടെ പരാതി കൊടുത്തു.
അതൊരു പഴയ സംഭവമാണ്.
അതെ, പണ്ടത്തെ സംഭവമാണ്. കൃത്യമായും തെളിവുകളോടെ പരാതി കൊടുത്തു.
മനസ്സിലായി.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ജയനെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി.
ജയനെതിരെ നടപടി വന്നു, തരം താഴ്ത്തി.
അപ്പൊ അങ്ങനെ സംഭവിച്ച ആ ഒരു കഥ പുറകെ നിൽക്കുകയാണ് രാജൻ ജോസഫ് പറയുകയാണ്, CPIയിൽ ഇതേ ശ്രീനാദേവിയും രാഹുൽ മാങ്കൂട്ടത്തിനും തമ്മിൽ ഇങ്ങനത്തെ ബന്ധമുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ AP Jayan എന്ന് പറയുന്ന, അതെ, അപ്പോൾ ഈ കാര്യം ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ AP ജയനെ ശ്രീനാദേവി കള്ളക്കേസിൽ കുടുക്കി തരം താഴ്ത്തിച്ചു, അല്ലെങ്കിൽ പരാതി കൊടുത്ത് മോശക്കാരനാക്കി ചിത്രീകരിച്ചു എന്ന്.
അതൊരു ഇല്ലാ കഥയാണത്, വെൽ ഫാബ്രിക്കേറ്റഡ് കഥയാണ്. ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ കൃത്യമായിട്ടും AP ജയനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ AP ജയന് വേണ്ടി വിടുവല്ല ചെയ്ത പണിയാണ് ശരിക്കും രാജൻ ജോസഫ് അവിടെ കാണിച്ചത്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു അവിവാഹിതയായ ഒരു പെണ്ണിനെ, ഇതുപോലെ രാഷ്ട്രീയ രംഗത്തിൽ ഇത്രയും തിളങ്ങി നിൽക്കുന്ന ഒരു പെണ്ണിനെ പറ്റിയിട്ട് ഇത്രയും മോശമായിട്ടുള്ളൊരു കഥയുണ്ടാക്കി.
തീർച്ചയായിട്ടും. അല്ല, ഒരു പാർട്ടിയുടെ കൾച്ചർ സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ ഒറ്റ കൊടുക്കുന്ന രീതിയിൽ പോകാന്ന് പറഞ്ഞാൽ അത് വല്ലാതെ മാറിപ്പോയി.
അതെ, അപ്പോൾ കൃത്യമായിട്ടും അവിടെ നടന്നിരിക്കുന്ന ഇതാണ്. പക്ഷെ ശ്രീനാദേവി കൃത്യമായിട്ടും പരാതി കൊടുത്തു. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും CM-നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുൾപ്പെടെ DGPക്കും ഒക്കെ പരാതി കൊടുത്തു. പക്ഷെ ആ പരാതി ഇപ്പോഴും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്. ഷൈൻ ടീച്ചർക്ക് കിട്ടിയ പോലൊരു നീതിയൊന്നും ശ്രീനാദേവി പ്രതീക്ഷിക്കേണ്ടതില്ല കൃത്യമായിട്ടും ഇങ്ങനത്തെ ഒരു വിഷയമാവുമ്പോൾ. അപ്പോൾ എന്തായാലും അവർ പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. രാജൻ ജോസഫിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു അലിഗേഷൻ അവരെ പറ്റി അവർ കോൺഗ്രസിലേക്ക് പോകുമെന്ന തരത്തിൽ ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് പോകുന്നത്?
പക്ഷെ നമുക്കത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതറിയില്ല. കോൺഗ്രസിലേക്ക് പോകുമായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ എന്തായാലും CPI എന്ന് പറയുന്ന പാർട്ടിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവർ ബന്ധം വിച്ഛേദിക്കുമ്പോൾ അവരൊരു വാക്ക് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
എല്ലാ ബന്ധവും വിച്ഛേദിച്ചു. അതിൽ സീനിയർ നേതാക്കളൊന്നും പറയുന്നില്ലേ മറുപടിയൊന്നും?
സീനിയർ നേതാക്കൾ ഇവർ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണച്ചവൾ എന്നൊരു ചാപ്പ കൂടി ഇവർക്ക് കുത്തിവെച്ചിട്ടുണ്ട്.
ബിനോയ് വിശ്വത്തിനൊന്നും പറയാനില്ലേ?
അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ശ്രീനാദേവിയെ ഒരിക്കലും ഇവർ അംഗീകരിക്കാൻ പോകുന്നില്ല, അതെ, അതുകൊണ്ട് തന്നെ പിന്നെ AP ജയനെ പോലെ ഇത്രയും പിടിപാടുള്ളൊരു നേതാവിനെ തരം താഴ്ത്താൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോൾ കൃത്യമായിട്ടും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അവിഹിത സ്വത്ത് സമ്പാദനം AP ജയനിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമായിരിക്കില്ലേ, കൂട്ടത്തിൽ പലരും പെട്ടിട്ടുണ്ടാവും.
സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. എന്ത് പിടിപാട്?
അപ്പോൾ AP ജയനെതിരെ ഇത്രയും തെളിവുകൾ കളക്ട് ചെയ്യാൻ പറ്റിയ ശ്രീനാദേവിയെ പോലെ ഒരു ലേഡിക്ക് അവർ ആ പാർട്ടിക്കകത്ത് നിന്നാൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള ഒരു പേടി അവർക്കുണ്ടാവാം.
ഉൾപാർട്ടി രാഷ്ട്രീയത്തിലെ വിഷയമാണിതെല്ലാം.
അതെ, എന്തായാലും BTech കഴിഞ്ഞ് MTech ചെയ്തുകൊണ്ടിരിക്കുന്നു, MTech കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പ്രിലിംസ് പാസ്സായിട്ടുള്ള ഒരാളും കൂടിയാണ് ശ്രീന. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നൊരു ലേഡി കൂടിയായിരിക്കും അവർ. അപ്പോൾ എന്തായാലും അവർ ഏത് പാർട്ടിയിലേക്ക് പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നാലെ നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
എന്തായാലും അവരെ ഒതുക്കാനുള്ളൊരു ശ്രമത്തിന്റെ പേരിൽ ഒരു പെണ്ണിനെതിരെ പറയാൻ പാടില്ലാത്ത,
അതുമാത്രമല്ല, CPIയിൽ നിന്ന് നിരവധി പേർ ഇപ്പോൾ രാജിവെച്ചൊക്കെ പോയിട്ടുണ്ട്. കൊല്ലത്ത് നിന്നൊക്കെ ഒരുപാട് പേര് രാജിവെച്ച് പോയി.
അതെ, ആലപ്പുഴ അതെ, അപ്പൊ കൃത്യമായിട്ടും എന്തായാലും ശ്രീനാദേവി പരാതിയുമായിട്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്.
വല്ലാത്ത ഉൾപാർട്ടി രാഷ്ട്രീയമുണ്ട്.
എന്തായാലും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പരാതിയിൽ ഇതുവരേക്കും അനക്കമൊന്നും തട്ടിയിട്ടില്ല, അനക്കമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ശ്രീന എല്ലാ പാർട്ടി ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ അവരൊരു വാക്ക് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അവിവാഹിതയായ ഒരു സ്ത്രീക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റുന്ന, വിശ്വസിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമല്ല CPI എന്നുകൂടി അവരൊരു മാധ്യമത്തിനോട് പറഞ്ഞു എന്നൊരറിവുണ്ട്. അതായത് അതൊരു വലിയൊരു അലിഗേഷൻ തന്നെയാണ്. അവിവാഹിതയായ ഒരു സ്ത്രീക്ക് ഒരിക്കലും പ്രവർത്തിക്കാൻ പറ്റുന്നൊരു പാർട്ടിയല്ല CPIM എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു പുതിയ ചുവടുവയ്പ്പിലെ, അതെ, അത് കൃത്യമായിട്ടും അവരവരുടെ ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ് അവിടെ നടത്തിയിരിക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
ഒരുപാട് അർത്ഥം വെച്ചുള്ള വർത്തമാനം അത്.
അവർ കോൺഗ്രസിലേക്കാണ് എന്നുണ്ടെങ്കിൽ CPIയുടെ പല കളികളും ഇനിയും പുറത്ത് വരാനിരിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
കരുതാം.